എന്തൊക്കെയുണ്ട് വിശേഷം?
വിശേഷങ്ങൾ സുഖമായിട്ടിരിക്കുന്നു.
അതെ.
ഇത് അനിയത്തിക്ക് ആദ്യത്തെ ഒരു ഇനാഗ്രേഷൻ ആയിരുന്നു.
അതെ, ഫസ്റ്റ് ടൈമാണ്, ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ് എന്റെ. അപ്പൊ അതിന്റെ പേടിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
ചേച്ചിയാണ്, പേടിക്കണ്ട, കൂളായിട്ട്.
വരില്ല വരില്ല എന്ന് പറഞ്ഞിരിക്കുവായിരുന്നു. അപ്പൊ ഞാനിങ്ങനെ പൊക്കി എടുത്തിട്ട് വന്നതാ.
എങ്ങനെയുണ്ടായിരുന്നു എക്സ്പീരിയൻസ്?
ആ, എല്ലാം സംസാരിച്ചു കഴിഞ്ഞപ്പോ ഓക്കെ ആയി, ടെൻഷനൊക്കെ മാറി.
ആദ്യമായിട്ടല്ലേ ചേച്ചിയോടൊപ്പം ഒരു ഇനാഗ്രേഷനിൽ പങ്കെടുക്കാൻ വരുന്നേ?
അതെ, ഇനാഗ്രേഷൻ തന്നെ ഭയങ്കര സന്തോഷം. ചേച്ചിയുടെ കൂടെ തന്നെ ഫസ്റ്റ് ടൈം തന്നെ ആ സ്റ്റേജിൽ കയറാൻ പറ്റിയത്.
ഇനി ഇനാഗ്രേഷൻസ് പ്രതീക്ഷിക്കാമോ നമുക്ക്?
വന്നാ ചെയ്യും, വിളിച്ചാ ചെയ്യും.
വിളിച്ചാ ചെയ്യുന്നൊക്കെ.
ഷൂട്ടൊക്കെ എങ്ങനെ പോകുന്നു രണ്ടുപേരുടെയും?
ഷൂട്ട് രണ്ടുപേരും ഓക്കെയാണ്. ഇപ്പൊ ബ്രേക്ക് ആണ്. ഇപ്പൊ അടുത്തത് സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നു. 3-ാം തീയതി മുതൽ സ്റ്റാർട്ട് ചെയ്യും.
പാർവതിക്ക്
ആ, എനിക്കും തന്നെ ബ്രേക്കാണ് ഇപ്പൊ. ഇനി 4th മുതൽ സ്റ്റാർട്ട് ചെയ്യും.
ഇനി പുതിയ പ്രോജക്ട്സ് ഏതൊക്കെയാണ്?
പുതിയ പ്രൊജക്ട് ഒന്നുമില്ല. ഞാനിപ്പം ഈ സീരിയൽ ഇഷ്ടം മാത്രം തന്നെയാണ് ചെയ്യുന്നത്.
ആ,
ഇല്ല, എനിക്കൊന്നുമില്ല.
മാനത്തെ കൊട്ടാരം.
മാനത്തെ കൊട്ടാരക്കര.
അത് തന്നെ പൊക്കോളൂ.
ഇപ്പോഴും കുടുംബവിളക്കിലെ ഒരു ശീതൾ എന്നുള്ള കഥാപാത്രം പ്രേക്ഷകർ നെഞ്ചിലേറ്റിയതാണ്.
അതെ.
ഇപ്പോഴും അതേപോലെ ശീതൾ എന്ന് വിളിച്ച് വരാറുണ്ടോ, അതോ പാർവതി എന്നാണോ വിളിക്കുന്നത്?
ഉണ്ട് ഉണ്ട്, ഇല്ല ഇല്ല, ഉണ്ട് ഉണ്ട്. എന്നെ രാഖി എന്ന് അറിയുന്നതിനെക്കാട്ടിലും കൂടുതലും ശീതൾ എന്നാണ് ഇപ്പോഴും ആൾക്കാർ എന്നെ നോട്ട് ചെയ്യുന്നത്. പുറത്ത് പോകുമ്പോൾ ശീതൾ ശീതളല്ലേ ശീതളല്ലേ എന്നാണ് ഇപ്പോഴും ചോദിക്കാറ്.
അന്നത്തെ ആ കുഞ്ഞു കുട്ടി, ആ സ്കൂൾ കുട്ടി അല്ലേ
അതെ, സ്കൂൾ കുട്ടി ഇപ്പോഴും എല്ലാവരും ഓർക്കും.
ഓർക്കുന്നുണ്ട്. അന്ന് ആ യൂണിഫോം ഇട്ട ആ ഫോട്ടോസ് അല്ലേ ഇപ്പോഴും മനസ്സിൽ, പ്രേക്ഷകരുടെ മനസ്സിലുണ്ട്.
അതെ അതെ.
കാണാറുണ്ടോ? Thank you.
ഇഷ്ടം മാത്രം.
ആ, കാണാറുണ്ടല്ലേ? അതെ, thank you, thank you.
ഒരുപാട് കുടുംബ പ്രേക്ഷകരുണ്ട് അല്ലേ?
ഒരുപാട് പേരുണ്ട്, ഒരുപാട് പേര്. എല്ലാവർക്കും ഇഷ്ടമാണ്. ഡോക്ടർ ഇഷിത എന്ന് പറയുന്ന ക്യാരക്ടർ നോർമൽ ക്യാരക്ടറിനെക്കാളും കുറച്ച് ഡിഫറെന്റ് ആയിട്ട് നിൽക്കുന്നതാണ്. അപ്പൊ എല്ലാവരും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്നുണ്ട്.
ഓക്കെ, മൂവിയിലേക്ക് ഇനി ഓക്കെ.
മൂവി നോക്കുന്നുണ്ട്, വന്നാൽ ചെയ്യും.
ആ
പല സ്ഥലങ്ങളിൽ സജഷൻസിൽ നമ്മുടെ പേര് വരുന്നുണ്ട്.
ആ
സോ വന്നാൽ ചെയ്യും.
പാർവതിയോ
ഞാൻ വന്നാൽ ഓക്കെയാണ്, വരുന്നുണ്ട്, നല്ല വന്നിട്ടുണ്ട്.
ഓഫേഴ്സ് വരുന്നുണ്ട്. ഇപ്പൊ റീസെന്റ് ആയിട്ട് ഒരു ഓഫർ വന്നിട്ടുണ്ട്. അത് ആയിട്ടില്ല.
ഓക്കെയാണെങ്കിൽ ചെയ്യും.
ബിഗ് ബോസിൽ പോകാൻ താല്പര്യമുണ്ടോ?
താല്പര്യം ആ വന്നാൽ പോകാം, അല്ലേ കുഴപ്പമില്ല. അറിയില്ല, അപ്പോഴത്തെ നമുക്ക് എന്താ തോന്നുന്നു അതുപോലെ ചെയ്യും.
കാണാറുണ്ടോ ബിഗ് ബോസ് കാണാറുണ്ടോ?
ബിഗ് ബോസ്
ആ, കാണാറുണ്ട്.
കാണാറ്.
ചില സീസൺസ് ഒക്കെ കണ്ടിന്യൂസ് ആയിട്ട് കണ്ടിട്ടുണ്ട്.
ആ, കഴിഞ്ഞ സീസണിലെ ഫേവറേറ്റ് ആരായിരുന്നു കണ്ടസ്റ്റന്റ്?
കഴിഞ്ഞ സീസണിലെ ഏത് സീസൺ ആരുള്ളതായിരുന്നു?
Jasmine Gabri season, Jinto.
ആ ഹാ ഹാ okay okay okay. Jinto അവരൊക്കെ ഉള്ളത്. അതിൽ ഫേവറേറ്റ് പറയാനില്ല.
ഉം.
ഓൾമോസ്റ്റ് എല്ലാവരും, കാരണം ഓരോരുത്തർക്കും ഓരോരോ ക്യാരക്ടർ.
ആ അതെ അതെ.
അപ്പം ഒരാളെ നമ്മൾ ആദ്യം സപ്പോർട്ട് ചെയ്യും, പിന്നെ അത് കഴിയുമ്പോൾ മറ്റേ ആൾക്കാരെ സപ്പോർട്ട് ചെയ്യും, അങ്ങനെ അങ്ങനെ.
ഉം. ആ
പിന്നെ റിയാസിനെ ഭയങ്കരമായിട്ട് ഇഷ്ടമുള്ളൊരു കണ്ടസ്റ്റന്റ് ആയിട്ടാണ്, നല്ലൊരു പ്ലെയർ ആണ്.
ആ ഏ, അതെ.
അപ്പം റിയാസിനെ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു അതിന് മുന്നത്തെ സീസണിൽ.
ഉം. യെസ്. പാർവതിക്ക്?
അങ്ങനെ ഫേവറേറ്റ് എന്ന് പറയാനില്ല.
പിന്നെ വേറെ വിശേഷങ്ങൾ?
വിശേഷങ്ങളൊന്നുമില്ല, ഇതൊക്കെ തന്നെ ഹാപ്പി ആയിട്ട് പോണു.
പ്രേക്ഷകരോട് എന്താണ് പറയാനുള്ളത്?
പ്രേക്ഷകരോട് ഇപ്പൊ സപ്പോർട്ട് ചെയ്യുന്ന പോലെ എപ്പോഴും സപ്പോർട്ട് ചെയ്യുക, ഈ തരുന്ന സ്നേഹം എപ്പോഴും തന്നുകൊണ്ടിരിക്കുക. എന്താ പറയുന്നത്, നല്ലൊരു ഫാമിലി, നല്ലൊരു രീതിയിൽ നമ്മളിങ്ങനെ മുന്നോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. നമ്മളെല്ലാവരും ഒരുമിച്ച് നല്ല അല്ലേ, നല്ല ഐക്യത്തോടു കൂടി പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഈ ഒരു സപ്പോർട്ട് എന്നും ഉണ്ടാവുക കൂടെ.